ഓക്കെ, കൊട്ടിപ്പാടിക്കോളി, കയ്യൊക്കെ കൊട്ടിപ്പാടിക്കോളി, അല്ലാത്ത ഓരോ പാട്ടുകളാണ്.
കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം 1-ാം തീയതി ഒരു വളരെ നിർണായകമായ ഒരു സമര ദിവസമാണ്. 1973 മുതൽ കേരളത്തിലെ സംസ്ഥാന ജീവനക്കാർ പൊരുതി നേടിയെടുത്ത ഒരവകാശമാണ് അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം. 973 മുതൽ കാലാകാലങ്ങളിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ 5 വർഷ ശമ്പള പരിഷ്കരണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെ വേതനം, സംസ്ഥാന ജീവനക്കാരുടെ വേതനം പരിഷ്കരിച്ചിട്ടുണ്ട്. ഇവിടെ 2024 ജൂലൈ മാസം 1-ാം തീയതി ശമ്പളം പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ വേതനഘടനയ്ക്ക് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ അർഹത നേടിക്കഴിഞ്ഞിരുന്നു. സാധാരണഗതിയിൽ ഈ ഡ്യൂ ഡേറ്റിൻ്റെ 13, 14, 15 മാസങ്ങൾക്ക് മുമ്പെങ്കിലും ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മീഷനെ വെക്കാൻ അതത് കാലഘട്ടങ്ങളിലുള്ള ഗവൺമെൻറ്റുകൾ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നിയമിക്കപ്പെടുന്ന ശമ്പള പരിഷ്കരണ കമ്മീഷനുകൾ അതിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടി സമയബന്ധിതമായി അത് നടപ്പിലാക്കുന്നതിൽ ചില ഘട്ടങ്ങളിലെങ്കിലും കാലതാമസമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ശമ്പള പരിഷ്കരണത്തിനൊരു കമ്മീഷനെ വെക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഒരു വർഷത്തിൽ താഴെയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധിയുള്ളത്. 2 തെരഞ്ഞെടുപ്പുകളിലേക്ക് സംസ്ഥാനം പോവുകയാണ്. ഇവിടെ വേതന ഘടന പരിഷ്കരിക്കാനുള്ള, അത് സേവന വേതന ഘടന പരിഷ്കരണം എന്ന് പറയുന്ന ഒരു ബൃഹത്തായ ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമം പാലിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാഥമികമായ നടപടികൾ പോലും ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ ഘട്ടത്തിലാണ് നിങ്ങൾ ഈ സമരവേദി കാണുന്നില്ലേ? ഇവിടെ കേരളത്തിലെ പിണറായി വിജയൻ്റെ ക്യാബിനറ്റിലെ 4 മന്ത്രിമാർ ഉള്ളത് CPIക്കാരാണ്. ആ CPIയുടെ ആഭിമുഖ്യമുള്ള ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു വർഷക്കാലം പിന്നിടുന്ന രംഗത്ത് സമരരംഗത്തേക്ക് വന്നിരുന്നത് എന്നുള്ളത് ഈ ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്ന ആളുകൾ പോലും അസംതൃപ്തരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ക്ഷാമബത്ത സർവകാല റെക്കോർഡായി കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരൻ്റെ ക്ഷാമബത്ത നിലനിൽക്കുന്നു. കഴിഞ്ഞ 9 വർഷക്കാലമായി നിരവധി ആനുകൂല്യങ്ങൾ, ലീവ് സറണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകുന്നു. ഇനി കാലാവധി അവസാനിക്കാൻ ഒരു വർഷക്കാലം മാത്രം ബാക്കി നിൽക്കുന്ന ഈ ഗവൺമെൻറ് ശമ്പള പരിഷ്കരണത്തിൻ്റെ കാര്യത്തിൽ ജീവനക്കാരോട് എന്ന് നൽകും, ഏത് തരത്തിലാണ് വേതനം പരിഷ്കരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത് എന്ന് പോലും പറയാൻ തയ്യാറല്ലാത്ത ഒരു സന്ദർഭത്തിലാണ് പ്രത്യക്ഷമായ പണിമുടക്കുൾപ്പെടെയുള്ള അനിശ്ചിതകാല പണിമുടക്കുൾപ്പെടെയുള്ള പോരാട്ടങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ തയ്യാറാകുന്നതിന് അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള NGO association സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണമുള്ള പരിപാടികളുമായി സംസ്ഥാന ജീവനക്കാർ.